പാവപ്പെട്ടവരുടെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അന്ധമായി വിശ്വസിച്ചുകൊണ്ട് കുറെ ആളുകൾ കേരളത്തിലുണ്ട്, ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എളമരം കരീമൊക്കെ ഒരു സഖാവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എളമരം കരീമാണ് കേരളത്തിലെ ചക്കിട്ടപ്പാറ ഖനനത്തിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഖനനത്തിന് അനുമതി കൊടുക്കുകയും ആ വലിയ വ്യവസായിയുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങുകയും 1.5 കോടിയോളം വരുന്ന തുക എളമരം കരീമിന്റെ കാറിനടിയിൽ നിന്ന് കണ്ടു എന്ന് വിജിലൻസിന് എളമരം കരീമിന്റെ ഡ്രൈവർ തന്നെ റിപ്പോർട്ട് കൊടുക്കുകയും. ഇവരുടെ സിദ്ധാന്തം എന്താണ്? ഇവരുടെ സിദ്ധാന്തം ഒരു കളവ് 100 തവണ പറയുക, 200 നേതാക്കന്മാരെ കൊണ്ട് പറയിപ്പിക്കുക, അത് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ചില പ്രത്യേക വിഭാഗക്കാരെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കുക. പണ്ട് ഒരു തോർത്തുമുണ്ടിന് 3000 രൂപ കണക്കെഴുതിയ പാർട്ടികളാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. തോർത്തുമുണ്ട് വാങ്ങിയതിന് ആരോഗ്യ വകുപ്പിൽ, അതായത് അസുഖബാധിതനായിട്ടല്ല, സുഖചികിത്സയ്ക്ക് പോയ തോമസ് ഐസക്കിന്റെ തോർത്തുമുണ്ടിന് 3000 രൂപയും ശൈലജ ടീച്ചറുടെ പഴംപൊരിക്ക് 2500 രൂപയും കണക്കെഴുതിയെടുത്ത കേരളത്തിലാണ് നമ്മൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. എന്തിനാണെന്നേ ഈ വയസ്സുകാലത്ത് ഈ മുഖ്യമന്ത്രി പദവിയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നത്? മുഖ്യമന്ത്രി ഈ സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെ ഈ സ്ത്രീകൾ ഇത്രയും പേർ ഇരുന്നിട്ട് അവരെ അപഹസിച്ചിട്ട് അവരെ ആക്ഷേപിച്ചിട്ട് ഇത് തെറ്റായി പോയി എന്നൊരു വാക്ക് പോലും പറയാത്ത കേരളത്തിനൊരു മുഖ്യമന്ത്രി അപമാനമല്ലേ ഈ കേരളത്തിന്? ഇവിടെ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയായത് കേരളത്തിലെ ജനങ്ങളുടെ മഹാഗതികേട്.
തുടർന്ന് ഇവിടെ സംസാരത്തിന് വേണ്ടി നമ്മുടെ പ്രമുഖ ചിത്രകാരനായ ശ്രീ കാട്ടൂർ നാരായണപിള്ള സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ചിത്രങ്ങൾ.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാരുടെ സമരം 23-ാം ദിവസം എത്തിയിരിക്കുകയാണ്. ഈ സമരം ദിവസം പോകുന്തോറും ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി നേതാക്കൾ അടക്കമുള്ളവരാണ് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല, ടി സിദ്ദിഖ്, BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, അതുപോലെ തന്നെ sobha surendran, പി കൃഷ്ണദാസ് അടക്കമുള്ളവർ, മാണി സി കാപ്പൻ അടക്കമുള്ള പ്രമുഖ നേതാക്കന്മാർ അവർക്ക് ഐക്യദാർഢ്യം അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിമർശിച്ചത് ഈ രാഷ്ട്രീയ മുതലെടുപ്പ് ഈ സമരത്തിലൂടെ നടക്കുന്നുണ്ട് എന്നാണ്. അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്?
അല്ല, രാഷ്ട്രീയ മുതലെടുപ്പ് കഴിഞ്ഞ കുറെ കാലങ്ങളായി ഗോവിന്ദൻ മാഷും അദ്ദേഹത്തിന്റെ പാർട്ടിയും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പാവപ്പെട്ട സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട്. കാരണം പാവപ്പെട്ടവരുടെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് അന്ധമായി വിശ്വസിച്ചുകൊണ്ട് കുറെ ആളുകൾ കേരളത്തിലുണ്ട്, ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് അവർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അവരുടെ ആവശ്യങ്ങൾ അവർ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ആശാ വർക്കേഴ്സ് വെച്ചിട്ടുണ്ട്. നാളെ CITU യൂണിയനിലല്ലാതെ ഞങ്ങൾ സ്വതന്ത്രമായിട്ടുള്ള യൂണിയനുകളിൽ, ഞങ്ങൾക്കിഷ്ടമുള്ള യൂണിയനുകളിൽ മെമ്പർഷിപ്പ് എടുക്കുമെന്ന് കേരളത്തിലെ വിവിധ തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അമ്മമാർ തീരുമാനിക്കുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. ഇവരുടെ CITU നേതാക്കന്മാരെ പോലെ അല്ലാതെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥയും പാർശ്വവൽക്കരിക്കപ്പെടലും ഇതെല്ലാം മാറ്റി ഇവർക്ക് സുരക്ഷിതത്വം കൊടുക്കാൻ സാധിക്കുന്ന വേറെയും യൂണിയൻ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള യൂണിയനുകളിൽ അവർ പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ടാകും എന്ന് കരുതിക്കൊണ്ടാണ് മുൻകൂർ ജാമ്യമെടുത്തുകൊണ്ട് ഗോവിന്ദൻ മാഷ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും ആ പാർട്ടി തീരാൻ പോവുകയാണ്. ഇപ്പോൾ തന്നെ അവരുടെ പാർട്ടിയുടെ ഈറ്റില്ലമായിട്ടുള്ള വയലാർ, ഞാൻ മത്സരിച്ച ഒരാളാണ്, വയലാറിൽ BJP ഒന്നാം സ്ഥാനത്താണ്, പുന്നപ്രയിൽ BJP ഒന്നാം സ്ഥാനത്താണ്. അവർ പ്രവർത്തിച്ചിരുന്ന പല പഞ്ചായത്തുകളിലും, അവർ ഭരിച്ചിരുന്ന പല പഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? പാവപ്പെട്ടവന്റെ പാർട്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, പാവപ്പെട്ടവരുടെ അടിസ്ഥാന ആവശ്യങ്ങളുടെ കൂടെ നിൽക്കുന്നത് നരേന്ദ്രമോദിയാണ്, അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയാണ് എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കേരളത്തിലെ ജനത ചിന്തിച്ചത് കൊണ്ടാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 20%-ലധികം വോട്ടുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഒരു ഡിസൈഡിംഗ് ഫാക്ടറായി കേരളത്തിന് മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ഗോവിന്ദ മാഷിക്ക് ദുഃഖം തോന്നും, കാരണം BJPയുടെ നേതാക്കന്മാർ വരുന്നു, പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആശാ വർക്കേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ പല കളവുകളും വീണ ജോർജ് പറയാൻ നോക്കി. ആ കളവുകളുടെ എല്ലാം കടക്കൽ ഞങ്ങൾ കത്തിവെച്ചു. ആ കളവുകൾ ഇതെല്ലാം കളവാണ് എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി നദ്ദാജിയുമായി ഞങ്ങൾക്ക് സംസാരിക്കാൻ സാധിച്ചു. ഇവരുടെ ആവശ്യങ്ങൾ അവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചു. ഇതെല്ലാം നടന്ന സമയത്ത് അവർക്ക് ബോധ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം അതീവ ജാഗ്രതയോടുകൂടിയിട്ടാണ് ആശാ വർക്കേഴ്സിന്റെ സമരത്തെ നോക്കിക്കാണുന്നത് എന്നവർക്ക് ബോധ്യപ്പെട്ടു. ആ ബോധ്യപ്പെടലിന്റെ എല്ലാം വെളിച്ചത്തിൽ തന്നെയാണ് ഇത്തരമൊരു സാഹചര്യത്തിലൂടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് എന്താണ് ഈ പാർട്ടി എന്ന് അതിൽ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നല്ലവരായിട്ടുള്ള സഹോദരിമാര് മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ഇത്തരുണത്തിൽ പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസങ്ങളിൽ എളമരം കരീം ഉന്നയിച്ച ഒരു അരാജകത്വ സംഘടനയുണ്ട്, ഈർക്കിൽ സംഘടനയാണ്. അപ്പൊ അത്തരത്തിലുള്ള വിമർശനങ്ങളോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എളമരം കരീമൊക്കെ ഒരു സഖാവാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എളമരം കരീമാണ് കേരളത്തിലെ ചക്കിട്ടപ്പാറ ഖനനത്തിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഖനനത്തിന് അനുമതി കൊടുക്കുകയും ആ വലിയ വ്യവസായിയുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങുകയും 1.5 കോടിയോളം വരുന്ന തുക എളമരം കരീമിന്റെ കാറിനടിയിൽ നിന്ന് കണ്ടു എന്ന് വിജിലൻസിന് എളമരം കരീമിന്റെ ഡ്രൈവർ തന്നെ റിപ്പോർട്ട് കൊടുക്കുകയും ആ കേസിന്റെ നിജസ്ഥിതി പുറത്തു വരുമെന്നായപ്പോ അതിനകത്ത് ചില ആളുകളെയെല്ലാം സ്ഥലം മാറ്റുകയും അവരെ പണിഷ്മെന്റ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ചക്കിട്ടപ്പാറ ഖനന വിഷയത്തിൽ രക്ഷപ്പെട്ട ഒരു വലിയ ബൂർഷ്വാ തൊഴിലാളി നേതാവ് എന്ന് മെല്ലെ പറയേണ്ട ഒരാളാണ് എളമരം കരീം. അതുകൊണ്ട് എളമരം കരീമിന് ഒരു പ്രതിബദ്ധതയും സാധാരണപ്പെട്ട തൊഴിലാളികളോടില്ല, അമ്മമാരോടില്ല, ആശാവർക്കർമാരോടില്ല. അതുകൊണ്ട് ഇതിന്റെ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല.
ഈ കേന്ദ്രം പണം നൽകുന്നില്ല എന്ന ഈ സർക്കാരിന്റെ ഒരു വാദം, അത് ശരിക്കും അടിസ്ഥാനമുള്ള വാദമാണോ?
അല്ല, അത് അടിസ്ഥാനമില്ലാത്തതായതുകൊണ്ടാണല്ലോ ശ്രീമാൻ നദ്ദാജി പറഞ്ഞല്ലോ 938 കോടി രൂപ ഞങ്ങൾ കേരളത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു രൂപ പോലും കുടിശ്ശിക കൊടുക്കാനില്ല. ആ സമയത്ത് വീണ്ടും കളവ് പറയുകയല്ലേ? ഇവരുടെ സിദ്ധാന്തം എന്താണ്? ഇവരുടെ സിദ്ധാന്തം ഒരു കളവ് 100 തവണ പറയുക.
200 നേതാക്കന്മാരെ കൊണ്ട് പറയിപ്പിക്കുക, അത് അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ചില പ്രത്യേക വിഭാഗക്കാരെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കുക. അങ്ങനെ കളവ് പറഞ്ഞ് സത്യമാക്കാൻ സാധിക്കുമോ, ആടിനെ പട്ടിയാക്കാൻ സാധിക്കുമോ എന്നുള്ള റിസർച്ച് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പരീക്ഷിക്കുകയാണ്. ഇതിന്റെ കണക്കാണ് ഞങ്ങൾ ചോദിച്ചത്. കഴിഞ്ഞ 10 വർഷം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്രം കൊടുത്ത പണത്തിന്റെ ധവളപത്രം പുറപ്പെടുവിക്കാനുള്ള തന്റേടം കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കുണ്ടോ? അത് ആവശ്യപ്പെടാൻ വീണ തയ്യാറുണ്ടോ? ഈ ചോദ്യമാണ് ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. അതിന്റെ ഉത്തരം അവരാ പറയേണ്ടത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പത്രസമ്മേളനത്തിൽ ഞങ്ങൾ മറുപടി പറയാം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ഇവരുമായിട്ട് ചർച്ച നടത്തണമെന്നൊരു ആവശ്യമാണ് ഇന്ന് ഇവിടെ BJP നേതാക്കന്മാർ ഉന്നയിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യമാണ് ഇനി ഉള്ളതല്ലേ? അതായത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട്
അല്ല, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന് കാൽ നടക്കാൻ വയ്യ, ലിഫ്റ്റ് വേണം, പൈസ ഗവൺമെന്റിന്റെ അല്ലേ. അദ്ദേഹത്തിന്റെ വീട്ടിലെ വീട്ടംഗങ്ങൾക്ക് കുളിക്കാൻ കുളം നവീകരിക്കണം, പൈസ ആരുടെയാണ്? നമ്മുടെ പൈസയല്ലേ, നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ വീടിനകത്തുള്ള കുഞ്ഞുങ്ങൾക്ക് പാല് കുടിക്കാൻ സ്പെഷ്യലായിട്ടുള്ള ഒരു ഗോശാല വേണം, ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ലക്ഷങ്ങൾ എഴുതിയെടുത്തിട്ടുണ്ടല്ലോ. പണ്ട് ഒരു തോർത്തുമുണ്ടിന് 3000 രൂപ കണക്കെഴുതിയ പാർട്ടികളാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. തോർത്തുമുണ്ട് വാങ്ങിയതിന് ആരോഗ്യ വകുപ്പിൽ, അതായത് അസുഖബാധിതനായിട്ടല്ല, സുഖചികിത്സയ്ക്ക് പോയ തോമസ് ഐസക്കിന്റെ തോർത്തുമുണ്ടിന് 3000 രൂപയും ശൈലജ ടീച്ചറുടെ പഴംപൊരിക്ക് 2500 രൂപയും കണക്കെഴുതിയെടുത്ത കേരളത്തിലാണ് നമ്മൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതെല്ലാം തന്റെ കുടുംബാംഗങ്ങൾക്ക് സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന തന്റെ നോക്കുകുത്തികൾ മാത്രമായിട്ടുള്ള PSC മെമ്പർമാർക്ക് പിൻവാതിൽ നിയമനം നടത്താൻ, അഴിമതി നടത്താൻ പിണറായി വിജയന് കൂട്ടുനിൽക്കുന്ന ആ PSC ചെയർമാനും മെമ്പർമാർക്കും ഗവർണറേക്കാൾ ശമ്പളം കൊടുക്കാൻ തീരുമാനമെടുത്തിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന് ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കാൻ എന്താ മടി? എന്താ സാധിക്കാത്തത്? അതിന് സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ എന്തിനാണെന്നേ ഈ വയസ്സുകാലത്ത് ഈ മുഖ്യമന്ത്രി പദവിയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നത്? കാര്യഗൗരവമുള്ള, പ്രവൃത്തി ചെയ്യാൻ അറിയാവുന്ന, സാധാരണക്കാരോട് കൂറുള്ള, പാർശ്വവൽക്കരിക്കപ്പെട്ടവനെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണമെന്ന ആഗ്രഹമുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഈ പരിപാടിക്ക് നിൽക്കട്ടെ, അതല്ലേ വേണ്ടത്? ഈ കസേരയിൽ അങ്ങനെ കടിച്ചു തൂങ്ങിക്കിടക്കുകയും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും 3 ലക്ഷം കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് നിതിൻ ഗഡ്കരിയും പീയൂഷ് ഗോയലും കേരളത്തിൽ വന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചോദിക്കുന്നതും ചോദിക്കാത്തതും മുഴുവൻ വാരിക്കോരി കൊടുക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് രാജ്യത്തുണ്ടായിട്ട് ഇവരുടെ അടിസ്ഥാന ആവശ്യങ്ങളുടെ മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കേണ്ട കാര്യം എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി തന്നെ വരണമെന്നുള്ളത്. മുഖ്യമന്ത്രി വന്നാൽ എന്താ? മുഖ്യമന്ത്രിക്ക് എന്താ കൊമ്പുണ്ടോ? ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് പാവപ്പെട്ട ജനങ്ങൾക്കിടയിലേക്ക് അവരുടെ പരാതി വാങ്ങാൻ വേണ്ടി നടന്നു വന്ന് പരാതി വാങ്ങി അവരുടെ പുറത്തു തട്ടി അവരെ ആശ്വസിപ്പിച്ച് അവരുമായിട്ട് ചർച്ച നടത്തുന്നുവെങ്കിൽ തമിഴ്നാട്ടിലെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരൻ അല്ലെങ്കിലും ഏതാണ്ട് അതിനോട് താതാത്മ്യം പ്രാപിച്ചിട്ടുള്ള DMK-കാരൻ സ്റ്റാലിന് ആളുകളെ കാണാൻ മടിയില്ലെങ്കിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ ജനങ്ങളുടെ അരികിൽ ചെന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ സൗധത്തിനകത്ത് മാത്രം ഇരിക്കാനായിട്ട് നമുക്ക് എന്തിനാണ് ഒരു മുഖ്യമന്ത്രി? ആ മുഖ്യമന്ത്രി പ്രവർത്തിക്കണ്ടേ? ഇറങ്ങി താഴേക്ക് പോകണ്ടേ? അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, മുഖ്യമന്ത്രി ഈ സെക്രട്ടേറിയറ്റിന്റെ മൂക്കിന് താഴെ ഈ സ്ത്രീകൾ ഇത്രയും പേർ ഇരുന്നിട്ട് അവരെ അപഹസിച്ചിട്ട് അവരെ ആക്ഷേപിച്ചിട്ട് ഇത് തെറ്റായി പോയി എന്നൊരു വാക്ക് പോലും പറയാത്ത കേരളത്തിലൊരു മുഖ്യമന്ത്രി അപമാനമല്ലേ ഈ കേരളത്തിന്? അതുകൊണ്ടാണ് നയം തിരുത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
അതുപോലെ തന്നെ മന്ത്രി വീണ ജോർജിന്റെ ഈ വിഷയത്തിലുള്ള തുടക്കം മുതലും ഇതുവരെയുള്ള ഒരു നിലപാട്, അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഒന്നും പറയാനില്ല. വീണ ജോർജ് ഇവിടെ കേരളത്തിൽ ആരോഗ്യ വകുപ്പ് മന്ത്രിയായത് കേരളത്തിലെ ജനങ്ങളുടെ മഹാഗതികേട്. അത് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം കാലിനടിയിൽ ഇന്ന് വരെ മണ്ണ് പറ്റിയിട്ടില്ല, 10 പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുത്തിട്ടില്ല, സാധാരണക്കാരന്റെ വികാരങ്ങളും വിചാരങ്ങളും അറിയില്ല. അതായത് ശീതീകരണ മുറിയിലിരുന്നു കൊണ്ട് മാധ്യമപ്രവർത്തനം നടത്തി. മാധ്യമപ്രവർത്തനം നല്ലതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മാധ്യമപ്രവർത്തനം നടത്തിയ ഒരു വ്യക്തി രാഷ്ട്രീയ നേതാവാകുമ്പോൾ കൂടുതൽ കരുത്താർജിക്കേണ്ടതാണ്. എന്നാൽ ഇത്രയും മോശമായിട്ടുള്ള, ഇത്രയും നെഗറ്റീവായിട്ടുള്ള, ഇത്രയും ആരോഗ്യ മേഖലയെ കുത്തഴിഞ്ഞിട്ടുള്ള ആരോഗ്യ മേഖലയെ തൻ്റെ ചെയ്തികൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കേരളം ഇത്രയും വലിയ ഗതികേട് അഭിമുഖീകരിക്കുന്നത്.
ഇന്ന് BJP ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇനി എന്താണ് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ മുന്നോട്ടുള്ള പ്ലാൻ എന്തൊക്കെ?
അല്ല, ഞങ്ങൾ ഇന്ന് മാത്രമല്ല, ഞങ്ങൾ കഴിഞ്ഞ എത്രയോ ദിവസമായി ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്, ഇവർക്ക് ധൈര്യം പകർന്നുകൊണ്ട്, ഇവർക്ക് സ്നേഹം പകർന്നുകൊണ്ട് ഞങ്ങൾ ഇവർക്ക് കാവലാളന്മാരായിട്ട് ഇവിടെ തന്നെയുണ്ട്. ഇപ്പം ഞങ്ങളുടെ അമ്മമാരുടെ നേതൃത്വത്തിലാണ് ഒരു സമരം ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. കാരണം എന്താണ്? ഇവരുടെ ടെന്റുകൾ അയച്ചു കൊണ്ടുപോയി, ഇവരെ മഴ നനഞ്ഞുകൊണ്ട് സമരം നടത്തേണ്ട സാഹചര്യമുണ്ടായി. ഇവർക്ക് ആരുമില്ലാത്ത ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് പകരം മറ്റു ജോലിക്കാരെ വെക്കാൻ വേണ്ടി റിക്രൂട്ട്മെന്റ് ചെയ്യുമെന്ന് ഭീഷണി മുഴക്കി. ഇതൊക്കെ കാണുമ്പോൾ രാജ്യ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്ന ഈ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്രം പണം കൊടുക്കുമ്പോൾ പണം കൊടുത്തുകൊണ്ടിരിക്കുന്ന, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് ഇവരുമായിട്ട് ചേർന്ന് നിൽക്കാനും ഇവരുടെ ആശയ പോരാട്ടങ്ങൾക്ക് വേണ്ടി, അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി കൈകൊടുക്കാനും ബാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞ എത്രയോ ദിവസമായിട്ട് ഇവരോടൊപ്പം നിൽക്കുകയാണ്.